ആഭ്യന്തര കുറ്റവാളി കണ്ടു. ആസിഫ് അലിയുടെ ഗംഭീര പെർഫോമൻസ്, എല്ലാവരുടെയും ഒന്നിനൊന്ന് മികച്ച പെർഫോമൻസ് ആണ്. ഒരുപക്ഷെ നമ്മുടെ കാലഘട്ടം ആവശ്യപ്പെടുന്നൊരു ചിത്രമാണ്. പുരുഷന്റെ വേദനയും വിഷമവും വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒട്ടും സ്ത്രീവിരുദ്ധവുമല്ല. അപ്പോൾ വളരെ എല്ലാ ആൾക്കാരും കാണേണ്ടതാണ്. ഇതിൽ ജഗദീഷ് പറയുന്നൊരു ഡയലോഗാണ് ഇത് കാണുന്ന ഓരോ പുരുഷനും തോന്നുന്നത്. അതായത് എനിക്ക് രണ്ട് ആൺമക്കളാണ്. അപ്പോൾ നമുക്ക് ആൺമക്കൾ ഉള്ളതുകൊണ്ട് നമുക്ക് പേടിയാണ്. ഒരു പണ്ടൊരു കാലത്ത് പക്ഷേ നമ്മൾ പലപ്പോഴും കൗതുകത്തിൽ പറയുമായിരുന്നു, പെൺമക്കളുള്ളവരെല്ലാം ഈ സിനിമ കാണണം. എനിക്ക് ആഭ്യന്തര കുറ്റവാളി എന്ന സിനിമയെക്കുറിച്ച് പറയാനുള്ളത്, ആൺമക്കളുള്ള എല്ലാവരും ഈ സിനിമ കാണണം. കാര്യം അത്രമാത്രം പുരുഷന്റെ വേദനയും പ്രശ്നങ്ങളും പലരും നെഗ്ലക്ട് ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. തിയേറ്ററിൽ വലിയൊരു കയ്യടി വരുന്ന ഒരു സന്ദർഭവും അത് തന്നെയായിരുന്നു. ആസിഫ് അലി, ഞാൻ ആ രംഗത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, അതിന്റെ സസ്പെൻസ് കളയുന്നില്ല. പക്ഷേ കോടതിയിൽ ശക്തമായ ആസിഫ് അലി പറയുന്നു, മരിച്ചതൊരു പുരുഷനാണ്, അതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. ആ അർത്ഥത്തിൽ ഗംഭീരമായ സിനിമയാണ്, നിങ്ങളെല്ലാം കാണണം. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഈ സിനിമയുടെ ഏറ്റവും നല്ലൊരു ഒരു സോൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന ജീവിതങ്ങളാണ് ഇതിൽ കാണുന്നത്. അത് അതുകൊണ്ട് തന്നെ ആ സിനിമ നമ്മൾ കാണണം. ആ യാഥാർത്ഥ്യബോധം വളരെയധികം ഉൾക്കൊണ്ടിട്ടുണ്ട്, ഒട്ടും എക്സാജറേറ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ സിനിമയുടെ തികച്ചും മികച്ച കാര്യങ്ങളാണ്.
ഇരുവരിയതിലൊരു കവിതയതായി നാം.